KSന്റെ ലോകത്തേക്ക് സ്വാഗതം. കഥ കേൾക്കണ്ടേ? കഥയുടെ പേര് സിനിമയിൽ മാത്രമല്ല. അയാൾ ഒരു സർക്കാർ ഓഫീസിൽ സീനിയർ ഓഫീസറാണ്. അയാളുടെ അസിസ്റ്റൻ്റാണ് രാജലക്ഷ്മി. അവൾ സുന്ദരിയാണ്. അയാളുടെ ഫോൺ അറ്റൻഡ് ചെയ്യുക, ഫയലുകൾ കളക്ട് ചെയ്ത് അയാളുടെ മേശപ്പുറത്ത് വയ്ക്കുക, അയാൾ ഒപ്പിട്ട ശേഷം അതാത് സെക്ഷനിലേക്ക് ഫയലുകൾ എത്തിക്കുക, ഇതൊക്കെയാണ് അവളുടെ ജോലി. അയാൾ ഇടയ്ക്കിടെ അവളെ വിളിക്കും, വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കും. അന്ന് വൈകിട്ട് അത്യാവശ്യം ജോലിയുണ്ട്, തീർത്തിട്ട് പോയാൽ മതിയെന്ന് അയാൾ പറഞ്ഞു. എല്ലാവരും പോയി. അവൾ ഒറ്റയ്ക്കിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. അയാൾ പിന്നിലൂടെ വന്ന് അവളെ കയറിപ്പിടിച്ചു. അവൾ കുതറി ഓടി രക്ഷപ്പെട്ടു. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ അന്വേഷിക്കുന്നതിനായി ഓഫീസിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ്സ് കമ്മിറ്റി, അതായത് ആന്തരിക പരാതി സമിതി. അയാൾക്കെതിരെ അവൾ കമ്മിറ്റിയിൽ പരാതി നൽകി. അവർ അന്വേഷണം നടത്തി. അയാൾ അവരെയെല്ലാം സ്വാധീനിച്ചു. അയാൾക്കെതിരെ തെളിവില്ല എന്ന് അവർ റിപ്പോർട്ട് നൽകി. അയാൾ കുറ്റവിമുക്തനായി. ഒരു മാസം കഴിഞ്ഞു അവൾക്ക് ട്രാൻസ്ഫർ ഓർഡർ കിട്ടി, ദൂരെ ഒരു സ്ഥലത്തേക്ക്. പവർ ഗ്രൂപ്പുകളല്ലേ എല്ലാ മേഖലകളും നിയന്ത്രിക്കുന്നത്. Thank you.